റസ്മിൻ ജാസ്മിനെ തല്ലിയോ? Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പം ലൈവ് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സോ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരു രത്ന ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. ശ്വേതാ മേനോൻ വൈൽഡ് കാർഡ് അല്ല വൈൽഡ് കാർഡ് ഗസ്റ്റ് ആയിട്ട് വരികയാണ്. ഗസ്റ്റായി വന്ന് റോബോട്ടിനൊരു ടാസ്ക് കൊടുക്കുകയാണ്. റോബോട്ടിനൊരു ഡാൻസ് കളിക്കാൻ പറയുന്നു. ആ ഡാൻസ് പെർഫോമൻസ് കാണാൻ എല്ലാവരും വിളിച്ചുകൊണ്ടുവരാൻ പറയുന്നു. ആ സമയത്ത് കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു നമ്മുടെ പവർ ടീം. അവരാണ് ഇപ്പൊ കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നത്. കിച്ചൺ ടീം രാജിവെച്ച് പോയല്ലോ. പവർ ടീമിനെ വിളിച്ചു. ഇവര് മൈൻഡ് ആക്കുന്നില്ല, ഇവര് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ഒരുപാട് പ്രാവശ്യം വിളിച്ചു. തിരിച്ചു വന്ന് നമ്മുടെ ശ്വേതാ മേനോനോട് പറയുന്നുണ്ടായിരുന്നു അവർ വിളിച്ചിട്ട് വരുന്നില്ല. അപ്പൊ നിങ്ങൾ റോബോട്ടല്ലേ, നിങ്ങൾക്ക് വികാരമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് പോയി വിളിച്ചൂടെ എന്ന് പറഞ്ഞൂടെ എന്ന് ജാസ്മിനോട് ചോദിക്കുകയാണ്. ജാസ്മിൻ നേരെ കിച്ചണിൽ പോയി റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. അവര് ആ സമയത്ത് ജാസ്മിനെ ട്രിഗർ ട്രിഗർ ചെയ്യാൻ എന്നോണം കളിയാക്കി ചിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഗ്യാസ് പോയിട്ട് ജാസ്മിൻ ഓഫാക്കുകയാണ്. അൻസിബ ആണെങ്കിലും റസ്മിൻ ആയാലും നല്ല രീതിയിൽ പ്രൊവോക്ക് ജാസ്മിനെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ആ സമയത്ത് ഗ്യാസ് പോയി ഓഫാക്കിയ ആ ഒരു മൊമെന്റിൽ റസ്മിൻ ജാസ്മിനെ പിടിച്ച് തള്ളി അങ്ങോട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിന്റെ തലയിലുണ്ടായിരുന്ന ആ ഒരു റോബോട്ടിന്റെ ഹെഡ് ഗിയർ നിലത്ത് വീണ് പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്, അല്ലാതെ ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ അവർ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരിപ്പോൾ കൺഫെഷൻ റൂമിൽ വിളിച്ച് അവർ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. സോ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അതൊരു പ്രശ്നമായി മാറില്ലായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ബിഗ് ബോസിന്റെ ആ ഒരു ക്രൈറ്റീരിയ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. റസ്മിൻ പുറത്തു പോകേണ്ട ഒരാൾ തന്നെയാണെന്നാണ് ഞാൻ ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. I means our friends ആയതുകൊണ്ട് അവർ ആ ഒരു പ്രശ്നം അവിടെ ഒതുക്കി തീർക്കുകയും ജാസ്മിന് പരാതിയില്ല ഒക്കെ. പക്ഷേ ഒരു കണ്ടസ്റ്റന്റ് വേറൊരു കണ്ടസ്റ്റന്റിന്റെ മേലെ കൈവച്ച് തള്ളി മാറ്റി എന്നുള്ള രീതിയിൽ ഇതൊരു ടാസ്ക് ആണ്, പക്ഷേ ഫിസിക്കൽ ടാസ്ക് അല്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റസ്മിൻ പുറത്തു പോകേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് പേര് ഇപ്പൊ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇതിന്റെ സംഭവം. അപ്പം അതിനിടയിലൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്തു കർമ്മയാണ് ജാസ്മിൻ കിട്ടേണ്ടതാണ് കിട്ടുക ഒക്കെ ഓക്കെ. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ ഈ ഒരു പ്രശ്നത്തിൽ പിന്നെ ജാസ്മിൻ അവിടെ ഓവറായിട്ടൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ആ ഒരു ടാസ്ക് കൊടുത്തു, ശ്വേതാ മേനോൻ ഡാൻസ് കളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വിളിച്ചുകൊണ്ടിരാൻ അവരവിടെ എന്തിന് ട്രിഗർ ചെയ്തു എന്ന് എനിക്ക് ഇതുവരെ ഒരു പിടിയും കിട്ടിയില്ല. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.